അവിടെ ഇതിന് നേതൃത്വം കൊടുത്ത നമ്മുടെ നേരത്തെ സൂചിപ്പിച്ച ഡ്രയർ എന്ന് പറയുന്ന ആ മനുഷ്യനെ തേടി നടക്കുകയും അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ അതിസൂക്ഷ്മം വീക്ഷിക്കുകയും ചെയ്യുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം 1940 ഏപ്രിൽ 13-ന് അവിടെയുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. എൻ്റെ ഉത്തരവാദിത്തം ഇന്ത്യയിൽ ഞാൻ ഭംഗിയായി പറയുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടി അവിടെ വിളിച്ചു കൂട്ടിയ ആ യോഗത്തിലേക്ക് ഉദ്ധം സിംഗും എത്തുകയുണ്ടായി. ഉദ്ധം സിംഗിനെ അറിയാമായിരുന്നു, തൻ്റെ അന്യനാട്ടിൽ പോയി എൻ്റെ രാജ്യത്തിൻ്റെ പരമാധികാരം കവർന്നെടുത്ത് ഞങ്ങളെ അടിമകളാക്കി വെച്ച ഇവരുടെ നാട്ടിൽ വന്ന് ഇദ്ദേഹത്തിനെ ഞാൻ വകവരുത്തി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ഒരിക്കലും സുരക്ഷിതമാകാൻ പോകുന്നില്ല, എനിക്കൊരു സമ്പന്നമായ ഒരു ഭാവനാത്മകമായ ഒരു ജീവിതം എനിക്കില്ലായിരിക്കാം എന്നറിയാമായിരുന്നിട്ട് പോലും അദ്ദേഹത്തെ ഉദ്ധം സിംഗ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന പുസ്തകത്തിൽ ഒളിപ്പിച്ച് വെച്ച റിവോൾവർ കൊണ്ട് ജനറൽ ഡയറിനെ വെടിവെക്കുകയായിരുന്നു. തൽക്ഷണം അദ്ദേഹം ജനറൽ ഡയർ ഉദ്ധം സിംഗിന്റെ മുന്നിലേക്ക് കമന്നടിച്ച് വീഴുകയാണ് ഉണ്ടായത്. അങ്ങനെ 1940 ഏപ്രിൽ 13-നാണ് ഇത് സംഭവിച്ചതെങ്കിൽ അദ്ദേഹത്തിനെ കൊലപ്പെടുത്തുന്നത്, അദ്ദേഹത്തെ വധിക്കുന്നത് 1940 ജൂലൈ 31-ന്. അതിനു മുമ്പേ അദ്ദേഹത്തോട് കോടതിയിൽ ഹാജരാക്കി പേര് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു പേരുണ്ട്, എൻ്റെ പേര് രാം മുഹമ്മദ് ആസാദ് സിംഗ്. അതിന് അദ്ദേഹം നിർവചനം കൊടുത്തത് രാം എന്ന് പറഞ്ഞാൽ ഹിന്ദുവാണ്, മുഹമ്മദ് എന്ന് പറഞ്ഞാൽ മുസ്ലിമാണ്, ആസാദ് എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വാതന്ത്ര്യമാണ്, എൻ്റെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്, സിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ സമൂഹമാണ്. ഇവിടെ വേണ്ടത് വിഭജനമല്ല, മാനസികമായിട്ടുള്ള അല്ലെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള വിഭജനങ്ങളല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് ഐക്യമാണ്, സാഹോദര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഉദ്ധം സിംഗ് എന്ന മഹാനായ ആ വിപ്ലവകാരി നമ്മെ വിട്ടുപോയതെങ്കിൽ നമുക്കെവിടെയാണ് സന്തോഷിക്കാൻ സമയമുള്ളത്? നമുക്ക് നേടിത്തന്ന രാജ്യത്തിൻ്റെ എവിടെയൊക്കെയോ നമ്മൾ അനീതി കാണുന്നുവോ, അല്ലെങ്കിൽ എവിടെയൊക്കെയോ നമുക്ക് ഒരുപക്ഷെ മുഴുവൻ വർഗീയതയും നാട്ടിൽ നിന്ന് തുടച്ചു നീക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പക്ഷേ ഒരു കാരണങ്ങൾ കൊണ്ടും നമ്മുടെ ചലനങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വാക്കുകൾ കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ കൊണ്ട് പോലും ആ മലീമസമായ ചിന്തയെ, ആ മലീമസമായ പ്രക്രിയയെ നമ്മൾ മാറ്റിയെടുക്കേണ്ടത്. നമ്മുടെ വാക്കുകൾ ഒരിക്കൽ പോലും ഒരു വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതാവാൻ പാടില്ല. ഒരുപക്ഷെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ എന്തിലും വർഗീയത, ഭക്ഷണത്തിൽ, വസ്ത്രത്തിൽ, എന്ത് കാര്യത്തിലും തൽപരകക്ഷികളായ ആളുകൾ അധികാരം നിലനിർത്താനും അധികാരം വീണ്ടെടുക്കാനും വേണ്ടി അവർ വർഗീയ വിഭജനത്തിന് വേണ്ടി മാനസികമായ വിഭജനം, രാജ്യത്ത് മാനസികമായ വിഭജനങ്ങൾ സൃഷ്ടിക്കപ്പെട്ട് രാജ്യത്തിൻ്റെ ശക്തി ക്ഷയിപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘടനകളെ ഒരുപക്ഷെ നമുക്ക് ഒന്നിച്ചെതിർക്കാൻ കഴിയില്ലെങ്കിലും നമുക്കാവുന്ന രൂപത്തിൽ നമ്മൾ പോകുന്ന വഴിയിൽ അതൊരു സംഭവം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നമുക്കാവുന്നതായ രൂപത്തിൽ ആ വിദ്വേഷം ജനിപ്പിക്കുന്ന രൂപത്തിലുള്ള ആളുകളെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് നല്ല വാക്കുകൾ കൊണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളൊരു സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രങ്ങൾ പറഞ്ഞ് തേടി നമ്മൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കൊന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല.